Latha's Ruchikoottuവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ റവ കേസരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് സൂചി റവ കൊണ്ട് കേസരി നമുക്കൊരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തയ്യാറാക്കാം. ആദ്യമായിട്ട് ഞാൻ കുറച്ച് നല്ല ചൂട് വെള്ളത്തിൽ കുറച്ച് കുങ്കുമപ്പൂവ്, അതായത് സാഫ്രൺ എന്ന് പറയും, അത് ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മറ്റേ സാധാരണ ഫുഡ് കളറും ഉപയോഗിക്കാൻ വേണമെങ്കിൽ ഞാനിതാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അത്ര കളറൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും അത് ഇതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഞാൻ 1 കപ്പ് റവയാണ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പം ഞാനൊരു 2 കപ്പ് വെള്ളം, 2.25 കപ്പ് വെള്ളം ബോയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു 1/4 കപ്പ് നെയ്യ്, ഇതിന് ആകെ ഒരു അര കപ്പ് നെയ്യ് എടുക്കുക. ഒരു 1/4 കപ്പ് നെയ്യ് നമുക്ക് ആദ്യം തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറക്കാനും, പിന്നെ ഈ റവ നല്ലപോലെ റോസ്റ്റ് ചെയ്യണം. റോസ്റ്റഡ് റവ വാങ്ങിയതാണെങ്കിലും നല്ലപോലെ റോസ്റ്റ് ചെയ്ത് അത് നല്ലൊരു കളറും മാറും, സ്മെല്ലും വരും. ഇപ്പോൾ അതാ നെയ്യ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് ആയതിന് ശേഷം മാത്രം നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അതാ ഞാൻ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അത് മുന്തിരിങ്ങ ഇതുപോലെ ഒന്ന് ആയതിന് ശേഷം, മുന്തിരിങ്ങ അധികം നേരം ഇട്ടാൽ കരിഞ്ഞു പോകും. ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്കത് നെയ്യിൽ നിന്ന് കോരി എടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് റോസ്റ്റഡ്, മറ്റേ റോസ്റ്റഡ് അല്ലെങ്കിലും ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണമെന്ന് മാത്രം. നല്ലപോലെ നെയ്യൊഴിച്ചിട്ട് ഏകദേശം ഞാൻ പറഞ്ഞില്ലേ 1/4 കപ്പ് തന്നെ നെയ്യൊഴിക്കുക, എന്നാലേ ഇത് വറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാവുള്ളൂ. അങ്ങനെ നല്ലതുപോലെ കളറ് മാറും. ഏകദേശം ഒരു വൈറ്റ് കളറിന്ന് ഇങ്ങനെ ഒരു കളറായിട്ട് വരും. പിന്നെ അത് നല്ലപോലെ ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ നല്ല നെയ്യിൽ വറുത്ത് നല്ലൊരു സ്മെല്ലൊക്കെ വരും. അതുവരെ നമുക്ക് ഈ റവ വറുത്തിരിക്കണം. അപ്പോൾ ഇനി അത് ആ റവ നല്ലപോലെ വറുത്തതിന് ശേഷം നമുക്ക് തിളപ്പിക്കാൻ വെച്ചിട്ടില്ലേ 2.25 കപ്പ് വെള്ളം, അത് തിളച്ച വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കാരണം ഈ റവ നല്ലപോലെ നമുക്ക് ആദ്യം ഇതിൽ വേവിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നല്ലപോലെ ഇതാ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ഇരിക്കുക അത് വേവുന്നത് വരെ. ഇനി അത് നമുക്ക് അതിലേക്ക് അതായത് കുങ്കുമപ്പൂ വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലേ, അതും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഫുഡ് കളറൊന്നുമല്ല ഉപയോഗിക്കുന്നത്. ഇവിടെ 2.5 വയസ്സുള്ള എൻ്റെ ജഗ്ഗുട്ടൻ കേസരി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയാണ്. അതുകൊണ്ട് ഞാൻ കുങ്കുമപ്പൂവാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഫുഡ് കളറൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ഇനിയിപ്പം ആ റവ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 1 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതായത് 1 കപ്പ് റവയ്ക്ക് 1 കപ്പ് പഞ്ചസാരയാണ് പാകം. ഇനി മധുരം കൂടുതൽ വേണ്ടവർക്ക് വേണമെങ്കിൽ 1-2 ടേബിൾ സ്പൂണ് കൂടുതൽ ചേർക്കാം. ഇപ്പോൾ കണ്ടോ, പഞ്ചസാര ചേർത്തപ്പം അത് വീണ്ടും അതൊന്നൊരു വെള്ളത്തിൻ്റെ രൂപത്തിൽ, അതായത് പഞ്ചസാര ഈ റവയിലൊക്കെ പിടിക്കുകയാണ് നല്ലപോലെ. അപ്പോൾ അത് കുറച്ച് വെള്ളം രൂപത്തിൽ ഒന്ന് അയഞ്ഞ രൂപത്തിലാവും. ഇനി നമുക്ക് അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഒരു കാൽ കപ്പ്, അരക്കപ്പ് നെയ്യിൽ കാൽ കപ്പ് ആദ്യം വറുത്താൻ, സൂചി വറക്കാനും ഇതിനുപയോഗിച്ചു. പിന്നീടുള്ള കാൽ കപ്പ് നമുക്ക് ഇത് കുറച്ച് കുറച്ചായിട്ട് ആദ്യം ഒന്നായിട്ട് ഇട്ട് കൊടുക്കണ്ട, കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നീട് അത് ഇട്ട് കൊടുക്കാം. കാരണം ഇതിൽ ഫുള്ളിലും നെയ്യും പഞ്ചസാരയും ഒക്കെ ആ പാകം ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇനി നമുക്ക് അതാ ഞാൻ കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് നെയ്യ്. അത് ഒന്നുകൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് ഏലക്ക പൊടിച്ചതാണ് ഇട്ട് കൊടുത്തത്. ഏലക്കയും പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അതും ചേർത്ത് ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ റവയൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും, പഞ്ചസാരയും നെയ്യിലൊക്കെ ഇങ്ങനെ ചേർത്ത് ആക്കിയതല്ലേ. അപ്പോൾ ഇനി അവസാനം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി ഉള്ളത് അതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളുടെ Rava Kesari ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഞാനൊരു ചെറിയ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്കാണ് ഞാൻ എല്ലാം ആക്കി കൊടുക്കണത്. എന്നിട്ട് ഫുള്ളും അതിലേക്ക് പാത്രത്തിലേക്ക് ആക്കിയതിന് ശേഷം നമ്മളൊന്ന് നല്ലപോലെ ഒന്ന് ഷേപ്പ് വരാൻ വേണ്ടിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അത് നോക്കുമ്പോൾ മാറ്റിയെടുക്കാം. ഇപ്പോൾ ദാ ആ പാത്രത്തിൽ തന്നെ ഞാൻ ഒരു പാത്രത്തിലേക്ക് തന്നെ എടുത്തത്, കുറച്ച് വലിയ പാത്രം തന്നെയാണ്, അതിനേക്കുള്ള ഒരു കപ്പല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പം ഒരു കപ്പിലേക്കുള്ള ഒരു പാത്രമാണ്, കൊള്ളാവുന്ന ഒരു പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദാ നമ്മളുടെ റവ കേസരി ഞാൻ ഈ പാത്രത്തിൽ നിന്നാക്കിയത്. അതിപ്പോൾ ദാ തട്ടിയപ്പം നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നെയ്യിൽ ഇത് വറുത്തതിൻ്റെ അടുക്കളയിലേക്ക് കടക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സ്മെല്ല്, കൊതി വരുത്തുന്ന ജാതി സ്മെല്ലാണ്. അപ്പം നമ്മളുടെ ഇവിടെ റവ കേസരി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഇങ്ങനെ തന്നെ റവ കേസരി ഉണ്ടാക്കി നോക്കുക. വെറും 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.